അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആന്റെ അത്ഭുതകരമായ അറിവുകളിലേക്ക് തന്നെയാണ് ഇന്നും നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആന്റെ അത്ഭുതകരമായ ജ്ഞാനങ്ങൾ എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആൻ മനുഷ്യനാവശ്യമായ എല്ലാ കാര്യങ്ങളും പ്രതിപാദിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്. ഗോളങ്ങളെക്കുറിച്ചും ഗോളങ്ങളുടെ ചലനങ്ങളെക്കുറിച്ചും ഭൂമിയെക്കുറിച്ചും ഭൂമിയുടെ സൃഷ്ടിപ്പുകളെക്കുറിച്ചും ഭൂമിയിൽ ജീവജാലങ്ങളെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും മൃഗങ്ങളെക്കുറിച്ചും പ്ലേഗിനെക്കുറിച്ച് ഭൂമിയുടെ അവസാനത്തെക്കുറിച്ച് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ഇങ്ങനെ തുടങ്ങി മനുഷ്യനാവശ്യമായ എല്ലാ വിഷയങ്ങളും പ്രതിപാദിച്ച ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത്. എൻ്റെ ഈ പഠനങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം, വിശുദ്ധ ഖുർആനെ പഠന വിധേയമാക്കിക്കൊണ്ട് ഭൗതിക ശാസ്ത്ര അന്വേഷണങ്ങളും കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ പകുതി വഴിയിൽ വെച്ച് അവർക്ക് വഴിമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, ഇന്ന് നമുക്ക് കണ്ടെത്താൻ സാധിച്ചതിനേക്കാൾ വളരെ വിശാലമായ അറിവുകൾ നമുക്ക് ലഭിക്കുകയും ഇതിനേക്കാൾ ഇരട്ടി കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് എനിക്ക് വിശുദ്ധ ഖുർആൻ കൊണ്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് നോബൽ സമ്മാന ജേതാവായിരുന്ന അബ്ദുൽ സലാം സാഹിബ് അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ നിന്ന് എഴുപതിനായിരം ശാസ്ത്രീയ വസ്തുതകൾ അടങ്ങിയ ആയത്തുകൾ ഞാൻ എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. നോബൽ സമ്മാനത്തിന് അർഹമായ കാര്യം ആ കാര്യം അതിന് വേണ്ട അറിവുകൾ എനിക്ക് ലഭിച്ചത് വിശുദ്ധ ഖുർആനിൽ നിന്നായിരുന്നു എന്ന് അബ്ദുസലാം സാഹിബ് പറയുകയുണ്ടായി. അബ്ദുസലാം സാഹിബാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കിക്കൊണ്ട് വിശുദ്ധ ഖുർആനെ പഠന വിധേയമാക്കിക്കൊണ്ട് അദ്ദേഹം ഭൗതികമായ അറിവുകൾ നേടാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ വിശുദ്ധ ഖുർആനെ മുൻനിർത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന തത്വങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഭൗതികമായ രീതിയിലുള്ള ശാസ്ത്ര പഠനങ്ങൾ നടത്തുകയാണെങ്കിൽ ഇന്ന് കണ്ടെത്തിയതിനേക്കാൾ എത്രയോ വളരെ വിശാലമായ നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും നമുക്ക് കണ്ടെത്താൻ സാധിക്കുമായിരുന്നു എന്നാണ് എനിക്ക് വിനീതമായി മനസ്സിലായിട്ടുള്ളതും നിങ്ങളോട് പറയുവാനുള്ളതും. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് മനുഷ്യ സൃഷ്ടിപ്പിനെ കുറിച്ചായിരുന്നു. അതായത് അജൈവമായ അവസ്ഥയിൽ നിന്ന് പ്രപഞ്ചത്തിൽ ജൈവ വസ്തുക്കൾ രൂപം കൊള്ളുന്നതിനുള്ള കാരണമുണ്ടായത് എങ്ങനെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ച കാര്യവും അതേപോലെ ശാസ്ത്രം അതിനെക്കുറിച്ച് എന്തു പറയുന്നു എന്നതിനെക്കുറിച്ചുമായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഇന്നും അതിൻ്റെ ചില ബാക്കി ഭാഗങ്ങൾ തന്നെ പറയുകയും ശാസ്ത്രം എത്രത്തോളം എത്തി നിൽക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് പറയുവാനാണ് ഇന്നും ആഗ്രഹിക്കുന്നത്. നമ്മളിവിടെ പറഞ്ഞിരുന്നു, ജൈവാവസ്ഥയിൽ നിന്ന് ജൈവ വസ്തുക്കൾ രൂപം കൊള്ളുന്നതിനുള്ള കാരണമായത് ഹലക്കക്കും മിൻ തുറാബ്, പൊടിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്, കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. ഹലക്കൽ ഇൻസാന മിൻ സൽസാലിൻ കൽഫഹാർ, മുട്ടിയാൽ മുഴങ്ങുന്ന ദീപരസമുള്ള കളിമണ്ണിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. അതേപോലെ കറുത്ത കളിമണ്ണിന്റെ സത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന്. ഇങ്ങനെയെല്ലാം ഘട്ടം ഘട്ടമായുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് പ്രതിപാദിച്ച വിശുദ്ധ ഖുർആൻ അല്ലാഹു അൻബത്തക്കും മിനൽ അർളി നബാത, അള്ളാഹു നിങ്ങളെ ഭൂമിയിൽ നിന്ന് നല്ല നിലയിൽ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു അഥവാ മുളപ്പിച്ചിരിക്കുന്നു. അപ്പോൾ മണ്ണിൽ നിന്നും കളിമണ്ണിൽ നിന്നും കളിമണ്ണിന്റെ സത്തിൽ നിന്നും മാത്രമല്ല, പിന്നീട് മനുഷ്യൻ പുല്ല് പോലെ മുളച്ചു നിൽക്കുന്ന ഒരു ഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് അള്ളാഹു വ്യക്തമാക്കുകയാണ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, മനുഷ്യനെ സൃഷ്ടിച്ചത് പിന്നെ എങ്ങനെയാണ് എന്ന്. ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഈ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പൊടിമണ്ണിന്റെ അവസ്ഥയായിരിക്കുന്ന സമയത്ത് പോലും ആ ഒരു സൃഷ്ടിപ്പിന്റെ തുടക്കത്തെക്കുറിച്ച് പോലും മനുഷ്യനുമായി യാതൊരു ബന്ധം ഇല്ലാത്തൊരു സാഹചര്യത്തിൽ പോലും ആ സൃഷ്ടിപ്പിന്റെ തുടക്കത്തെ കുറിക്കുന്നത് പോലും അള്ളാഹു പറഞ്ഞിരിക്കുന്നത് മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ്. ഇതേപോലെ നഫ്സിൻ വാഹിദ, ഒരു നഫ്സിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത്, അതിൽ നിന്ന് അതിന്റെ ഇണകളെയും സൃഷ്ടിക്കപ്പെട്ടു എന്ന്. അപ്പോൾ ഇതിനു മുമ്പ് നാം ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രോകാരിയോട്ട് ബാക്ടീരിയയും യുക്കാരിയോട്ട് ബാക്ടീരിയയുമാണ് ആദ്യ പുരാതനമായ ബാക്ടീരിയകളെ കുറിച്ച് സയൻസ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ യു പ്രോകാരിയോട്ട് ബാക്ടീരിയ ഏകകോശ ജീവിയായിരുന്നു എന്നും യുക്കാരിയോട്ട് ബാക്ടീരിയ ബഹുകോശ ജീവിയായിരുന്നു എന്നുമാണ് സയൻസ് അതിനെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഇവിടെ നഫ്സിൻ വാഹിദ എന്ന് പറഞ്ഞത് കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് ഏകകോശ ജീവിയിൽ നിന്നാണ് മനുഷ്യൻ പരിണമിച്ചിട്ടുള്ളത് എന്നാണ്. കാരണം ഒരു നഫ്സിൽ നിന്നാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ ആ നഫ്സ് എന്ന് പറയുമ്പോൾ അതിന് ലിംഗ വ്യത്യാസങ്ങളില്ല, ആണെന്നോ പെണ്ണെന്നോ പറയാൻ സാധിക്കാത്ത ഒരവസ്ഥ. മാത്രമല്ല നഫ്സിൻ വാഹിദ എന്ന് പറഞ്ഞത് കൊണ്ട് വാഹിദത്തൻ എന്ന് പറയാത്തത് കൊണ്ട് ഇവിടെ സ്ത്രീലിംഗമാണ് അള്ളാഹു ഉപയോഗിച്ച് പറയുന്നത്. അവൾ ആദമിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്നല്ല പറയുകയാണെങ്കിൽ ഹവ്വയിൽ നിന്ന് മനുഷ്യനുണ്ടായി എന്ന് പറയണം. ആദ്യത്തെ ആ നഫ്സിനെ നമ്മൾ ഹവ്വ എന്ന് പേരിടുകയാണെങ്കിൽ ആ നഫ്സിൽ നിന്നാണ് മനുഷ്യൻ പിന്നീട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. സ്ത്രീയും പുരുഷനുമായി ഇണകളായി സൃഷ്ടിക്കപ്പെട്ടത് അങ്ങനെയാണ് എന്നാണ് വിശുദ്ധ ഖുർആന്റെ പാഠങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ചോദിക്കുന്നു, നിങ്ങൾക്ക് എന്ത് പറ്റി? അള്ളാഹുവിന്റെ മഹത്വത്തെ അംഗീകരിച്ചു കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലയോ? വലക്കത് ാക്കും അദ്വാറ, നിങ്ങളുടെ പല ഘട്ടങ്ങളിലായി പല ദിശകളിലായി അവൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ അള്ളാഹു ഇവിടെ പറഞ്ഞത് തന്നെ ഘട്ടം ഘട്ടമായി കൊണ്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ് നടന്നിട്ടുള്ളത് എന്നാണ്. പൊടുന്നനെ സൃഷ്ടിക്കപ്പെട്ടതല്ല എന്ന് അള്ളാഹു തന്നെ വിശുദ്ധ ഖുർആനിൽ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് അള്ളാഹുവിന്റെ ഗുണം എന്ന് പറഞ്ഞത് റബ്ബ് എന്നുള്ള ഗുണമാണ് അള്ളാഹുവിനുള്ളത്. റബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ ഘട്ടം ഘട്ടമായി സൃഷ്ടിക്കുക എന്നല്ലാതെ പൊടുന്നനെ വാർപ്പ് രീതിയിൽ സൃഷ്ടിക്കുന്ന ഒരു ഗുണം അള്ളാഹുവിൻ്റെതല്ല എന്നും ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറഞ്ഞ വെള്ളത്തിൽ നിന്നും പൊടിമണ്ണിൽ നിന്നും കറുത്ത കളിമണ്ണിൽ നിന്നും മുട്ടിയാൽ മുഴങ്ങുന്ന കളിമണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ജലം, കാർബൺ ഡൈ ഓക്സൈഡ്, അമോണിയ തുടങ്ങിയ ലളിതമായ അജൈവ തന്മാരിൽ നിന്നാണ് രാസപ്രക്രിയ സംഭവിച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ മണ്ണിൽ നിന്നും പൊടിമണ്ണിൽ നിന്നും കളിമണ്ണിൽ നിന്നും ഒക്കെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആ കാര്യത്തെ സയൻസ് ജലത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ്, അമോണിയ ഇങ്ങനെയുള്ള വസ്തുക്കളിൽ നിന്നാണ് ഇതിന്റെ രാസപ്രക്രിയ നടന്നിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെയാണ് സയൻസ് എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ ജൈവ സംയുക്തങ്ങൾ അടങ്ങിയ ഈ ഇത് ഈ ഒരു സംഗതിയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ കെട്ടിക്കിടക്കുന്ന ചെളിമണ്ണ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ അവസ്ഥയിൽ നിന്നാണ് കരയിലെ ധൂളിക്കപ്പെടുകയും അതുപോലെ തന്നെ ഓസോൺ പാളികളോ അല്ലെങ്കിൽ സ്വതന്ത്രമായ വായു ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ പ്രപഞ്ചത്തിന്റെ വിദൂരമായ കോണുകളിൽ നിന്ന് പതിക്കുന്ന താപത്തിൽ നിന്നാണ് ആർക്കായി ബാക്ടീരിയകൾ ഊർജം സ്വീകരിച്ചത് എന്നും സയൻസ് വ്യക്തമാക്കുന്നു. എന്നാൽ ഇവിടെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ സയൻസ് വകവെച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ പ്രപഞ്ചത്തെ ആര് സൃഷ്ടിച്ചോ ആ പ്രപഞ്ച സൃഷ്ടികർത്താവിനെ പ്രപഞ്ചത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ പ്രപഞ്ച സൃഷ്ടാവിനെ റീത്ത് വെച്ചുകൊണ്ടാണ് ഇവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പഠനത്തിന്റെ പൂർത്തീകരണം ഇവർക്ക് നടത്താൻ സാധിക്കാതെ വരുന്നതും പകുതി വഴിയിൽ വെച്ച് ഏതെങ്കിലും മാർഗത്തിലൂടെ ഒളിച്ചോടുന്നൊരു സാഹചര്യം ശാസ്ത്രജ്ഞന്മാർക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം സയൻസ് പറയുന്നത്, ജീവിവർഗങ്ങൾ രൂപം കൊണ്ടതിന് ശേഷവും ഇതേപോലെ സ്വതന്ത്രമായ ഓക്സിജൻ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. ഓസോൺ പാളികളുടെ അഭാവം ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അന്നും ഇതേപോലെ വിദൂരമായ പ്രപഞ്ചത്തിന്റെ കോണുകളിൽ വന്ന് കോണുകളിൽ നിന്ന് വന്ന് പതിക്കുന്ന ഈ താപത്തിൽ നിന്നാണ് അന്നുള്ള ജീവികളും ഊർജം സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഈ സയൻസ് ഇന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ കാര്യം അംഗീകാരയോഗ്യമാണോ, അല്ലെങ്കിൽ ഇത് എത്രത്തോളം വാ എല്ലാ ഓക്സിജനും, അതായത് carbon dioxide C O two, ജലം അഥവാ H two O, silicon dioxide S I O two, ഈ പറയപ്പെട്ട ബയോ യൂണിറ്റുകൾ അവയുടെ ആ ജീവി വർഗങ്ങളുടെ ഉപയോഗത്തിലുള്ള ഓക്സിജൻ അവർ തന്നെ സ്വയം ഉൽപ്പാദിപ്പിച്ചതാണ് എന്നും ഈ ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. ഇതൊരു അയുക്തികമായ ഒരു വാദമായി മാത്രമേ ഇതിനെ കണക്കാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം സൂര്യപ്രകാശത്തിൽ നിന്ന് പരിവർത്തിപ്പിച്ചെടുത്ത ഊർജം ശേഖരിച്ചു വെച്ച് അപചയത്തിന് വിധേയമാക്കുക എന്നത് ഒരിക്കലും സംഭവ്യമായ ഒരു കാര്യമായി നമുക്ക് കരുതാൻ സാധ്യമല്ല. പൗരാണിക കാലഘട്ടത്തെക്കുറിച്ച് ഈ ശാസ്ത്രജ്ഞന്മാർ തന്നെ പറയുന്നത് ആ കാലഘട്ടം കൊടുങ്കാറ്റുകളുടെയും കുഴഞ്ഞു മറിഞ്ഞ പ്രകൃതിയുടെയും ഒരു കാലഘട്ടമായിരുന്നു എന്നാണ്. അത്തരം ഒരു കാലഘട്ടത്തിൽ സ്വയം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയും സ്വയം അത് ആഗിരണം ചെയ്യുകയും ചെയ്യുക എന്നത് സംഭവ്യമായ ഒരു കാര്യമാണോ എന്നാണ് ഈ ശാസ്ത്ര നിരീക്ഷകന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഈ പറഞ്ഞ കാര്യങ്ങളെ സയൻസിനെ ഏറ്റവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ചില ശാസ്ത്രവാദികളായ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള കമ്മ്യൂണിസം പോലെയുള്ള നിരീശ്വരവാദികളും അതുപോലുള്ള ചില യുക്തിവാദികളെന്നും പറഞ്ഞുകൊണ്ട് സയൻസാണ് പ്രമാണം എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഇതിന്റെ മറുപടി കണ്ടെത്താവുന്നതാണ്. ശാസ്ത്രജ്ഞന്മാർ ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്, ഈ അഭിപ്രായം മനുഷ്യന്റെ യുക്തിക്കോ ബുദ്ധിക്കോ പ്രപഞ്ച നിയമങ്ങൾക്കോ നിരക്കുന്നതാണോ എന്നാണ് നാം പരിശോധിക്കേണ്ടത്. മാത്രമല്ല, വിദൂരമായ പ്രപഞ്ചത്തിന്റെ കോണുകളിൽ നിന്ന് വന്നിരിക്കുന്ന താപത്തെ അത് അതിന്റെ ആറ്റത്തെ ഊർജമായി സ്വീകരിക്കണമെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പകൽ മാത്രമായിരിക്കണം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഊർജം സ്വീകരിക്കുന്നത് അതിനുള്ള സാധ്യത പിന്നെ എങ്ങനെയാണ് ഈ ജീവികൾക്കുണ്ടാവുക എന്നതുകൂടി ഇവർ വ്യക്തമാക്കേണ്ടതാണ്. മാത്രമല്ല, ഊർജം ആ ജീവി ജീവിവർഗങ്ങൾ സ്വയം ഉൽപ്പാദിപ്പിക്കണം എങ്കിൽ ആ ഉൽപ്പാദിപ്പിച്ച ഓക്സിജനെ അതിന് ശ്വസനത്തിന് വേണ്ടി അത് പുറന്തള്ളുകയും പിന്നീട് അതേ ശ്വാസത്തെ തിരിച്ചു പിടിക്കുകയും ചെയ്യണം. അങ്ങനെ ഈ ഓക്സിജന്റെ പുറകെ തത്തിക്കളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥ മാത്രമേ ഈ ജീവജാലങ്ങൾക്കുണ്ടാവുകയുള്ളൂ. ഈ ജീവജാലങ്ങളിൽ നിന്ന് ഈ ഓക്സിജൻ അല്പം ദൂരെ മാറിപ്പോയി കഴിഞ്ഞാൽ ഈ ജീവികൾക്ക് ഓടിച്ചിട്ട് ഈ ഓക്സിജനെ പിടിച്ചെടുക്കാൻ സാധിക്കുമോ?
മാത്രവുമല്ല, ഈ കൊടുങ്കാറ്റിന്റെ കാരണം ഈ ഓക്സിജൻ വിദൂരപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ ജീവജാലങ്ങൾക്ക് നാശമല്ലേ പിന്നെ സംഭവിക്കുക. അപ്പോൾ ഈ വാദങ്ങളൊക്കെ എത്രത്തോളം അയുക്തികമായ വാദങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ആ ഒരു കാലഘട്ടം, ജൈവ വസ്തുക്കൾ രൂപം കൊണ്ട കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യൻ എന്ന് പറയുന്ന ആ ജീവിവർഗത്തിന് എന്താ കാരണമാണോ ആവശ്യമുള്ളത്, അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, അത് സൃഷ്ടിച്ചതിന് ശേഷം മാത്രമേ അള്ളാഹു മറ്റ് ഒരു ജീവി വർഗത്തെ സൃഷ്ടിക്കുകയുള്ളൂ. എന്നാൽ ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ഇതിനൊന്നും മറുപടി ഇല്ലാതെ വരുമ്പോൾ ശാസ്ത്രജ്ഞന്മാർ ഓടി ഒളിക്കുന്നത് പ്രകൃതി നിർദ്ധാരണത്തിലേക്കാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ വകവെച്ചു കൊടുക്കാൻ ഇവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ ഈ സയൻസ് ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ, ഇപ്പൊ ഉദാഹരണമായി ഐസക് ന്യൂട്ടൺ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തെ കുറിച്ച് കണ്ടെത്തി എന്ന് പറയുമ്പോൾ ഐസക് ന്യൂട്ടൺ ഒരിക്കലും തന്നെ ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം സ്ഥാപിച്ച ആളല്ല. അദ്ദേഹം ഇത് കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ ഭൂമിക്ക് ഗുരുത്വാകർഷണ ബലമുണ്ട്. എന്നാൽ അദ്ദേഹം അത് കണ്ടെത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ജൈവ ശാസ്ത്രജ്ഞന്മാർ ജീവി വർഗങ്ങൾ അജൈവ അവസ്ഥയിൽ നിന്ന് ജൈവ അവസ്ഥയിലേക്ക് രൂപമാറ്റം സംഭവിച്ചതിനെ കുറിച്ച് അവർ പഠനം നടത്തുമ്പോൾ, അവർ കണ്ടെത്തുമ്പോൾ ഇത് മുമ്പെങ്ങും ഇല്ലാത്ത ഒരു കാര്യത്തെ ഞങ്ങൾ സ്ഥാപിച്ചെടുത്തു എന്നുള്ള നിലയിലാണ് ഇവർ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അജൈവ അവസ്ഥയിൽ നിന്ന് ജൈവ വസ്തുക്കൾ രൂപം കൊള്ളുന്നതിന് അതിന് അവിടെ ഒരു സൃഷ്ടാവിന്റെ, ഒരു ബുദ്ധിമാന്റെ പ്രവർത്തനം സംഭവിച്ചിട്ടുണ്ട് എന്ന് നാം വകവെച്ച് കൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ വകവെച്ചു കൊടുക്കുന്നതോട് കൂടി തന്നെ അവരുടെ പഠനത്തിന് ഒരു പൂർത്തീകരണം ലഭിക്കുകയും തുടർന്നുള്ള പഠനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് അള്ളാഹുവിൻ്റെ, അള്ളാഹു നാമാണ് സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ ആ സൃഷ്ടികർത്താവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഉള്ള പഠനം കൊണ്ടാണ് ഇവർക്ക് ഈ പഠനങ്ങളിൽ നിന്ന് ഒളിച്ചോടേണ്ട സാഹചര്യം ഉണ്ടാകുന്നത്. എന്നാൽ ഈ സയൻസ് ഇവർ പഠനം നടത്തി കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ പ്രപഞ്ചത്തിൽ ഈ രഹസ്യങ്ങളെല്ലാം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പറയും മനസ്സിലാക്കുമ്പോഴാണ് വിശുദ്ധ ഖുർആന്റെ അത്ഭുതം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
മാത്രവുമല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഓരോ രഹസ്യങ്ങളും ഖുർആൻ എന്ന ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം ഏതൊരു സൃഷ്ടികർത്താവാണോ സൃഷ്ടിച്ചിട്ടുള്ളത് അതിന്റെ കാറ്റലോഗ് ആയിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് പ്രപഞ്ച സൃഷ്ടാവ് തന്നെയാണ് വിശുദ്ധ ഖുർആന്റെ നിർമ്മാതാവ് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിന്റെ ഒരു കാറ്റലോഗാണ് വിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ രീതിയിലാണ് വിശുദ്ധ ഖുർആൻ നിലകൊള്ളുന്നത്. ഇവിടെ സ്വതന്ത്രമായ ഓക്സിജൻ ഇല്ലാതെ സ്വയം ആ ജീവി വർഗങ്ങൾ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുകയായിരുന്നെങ്കിൽ പിന്നീട് പ്രത്യുൽപാദനത്തിന്റെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് പ്രത്യുൽപാദനങ്ങൾ നടക്കുക? കാരണം അതിൽ നിന്ന് മറ്റു ജീവിവർഗങ്ങൾ രൂപപ്പെടണമെങ്കിൽ അതിൽ നിന്ന് ജനിക്കുന്ന കുട്ടികൾക്കും ഈ ഓക്സിജന്റെ ആവശ്യം എവിടെ നിന്ന് ലഭിച്ചു? ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കാതെയാണ് സയൻസ് പിന്മാറിപ്പോകുന്നത്. എന്നാൽ എന്തുകൊണ്ട് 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 എന്നുള്ള ചോദ്യത്തിന് ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിക്കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ലോകത്തിന്റെ നെറുകയിൽ നിലകൊള്ളുന്നത്. ഇതാണ് വിശുദ്ധ ഖുർആന്റെ മഹത്വം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാർ വഴിതിരിഞ്ഞു പോയ മറ്റൊരു സംഗതിയാണ് ആദ്യമുണ്ടായത് പ്രോട്ടീനാണോ ഡി എൻ എ ആണോ എന്നുള്ളതിന്. യഥാർത്ഥത്തിൽ ഒരു ജീവിവർഗത്തിന് രണ്ട് കഴിവുകളുണ്ട്. ഒന്ന് പ്രത്യുൽപാദനത്തിന്റെ കഴിവുകളും മറ്റൊന്ന് ഉപാപചയങ്ങളെ അതിജീവിക്കാനുള്ള കഴിവുകളും. മറ്റൊരു കാര്യം ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഡി എൻ എയും പ്രോട്ടീനും വെവ്വേറെ രൂപം കൊണ്ടതാണ് എന്നാണ്. എന്നിട്ട് ഇത് ഒരുമിച്ച് സംയോജിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള പഠനങ്ങൾ ശരിയാണെങ്കിൽ ഇത് പരസ്പരം ആകർഷിക്കാനുള്ള, പരസ്പരം സംയോജിക്കാനുള്ള കഴിവ് അതിനുണ്ടായിരിക്കണം. അതില്ലാത്ത നിലയിൽ എങ്ങനെയാണ് ഇത് ഒരുമിച്ച് ചേർന്നത് എന്നതിനെക്കുറിച്ചും സയൻസിന് വ്യക്തമായ ഒരു ധാരണയുമില്ല. അങ്ങനെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാതായപ്പോൾ ജീവൻ ബഹിരാകാശത്ത് നിന്ന് വന്നതായിരിക്കും എന്നുള്ള ഒരു നിഗമനത്തിലേക്കും അവരെത്തിച്ചേർന്നിരുന്നു. എന്നാൽ ബഹിരാകാശത്ത് വെച്ച് എങ്ങനെ ജീവൻ നിർമ്മിക്കപ്പെട്ടു എന്ന കാര്യത്തിനും വ്യക്തമായ ഒരു ഉത്തരം പറയാൻ ശാസ്ത്രജ്ഞന്മാർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ആർഗൻ എന്ന ശാസ്ത്രജ്ഞൻ പറയുന്നത് ഈ പരീക്ഷണങ്ങൾ ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞതാണ് എന്നാണ്. കാരണം അവർക്ക് പഠനം നടത്തുമ്പോൾ ഓരോ പഠനങ്ങളിൽ മുന്നേറും തോറും വീണ്ടും നൂറായിരം ചോദ്യങ്ങൾ അവർക്ക് മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത് ഒരുപാട് സങ്കീർണതകൾ നിറഞ്ഞ ഒരു പ്രശ്നമാണ് എന്നാണ്.
അങ്ങനെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് പിന്നീട് അവർ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഇത് ഓർഗലിന്റെ ഒരു കുറ്റസമ്മതം മാത്രമാണ്. ജീവന്റെ ഉത്ഭവത്തിന് മുമ്പേ ഉണ്ടായിരുന്ന തുറന്ന അവസ്ഥയിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും തന്നെ പരീക്ഷണശാലയുടെ കർശനമായ നിയന്ത്രണം പ്രവർത്തിച്ച് തെളിയിച്ചതിന്റെ തെളിവ് ഒരിക്കലും തെളിവാവുകയില്ല തെളിവാവുകയില്ല എന്നാണ് ഓർഗൽ പറയുന്നത്. എന്നാൽ മറ്റൊരു ശാസ്ത്രജ്ഞനായ ജെ സെസ്തക് എന്ന ശാസ്ത്രജ്ഞൻ അദ്ദേഹത്തിന്റെ പരീക്ഷണം വിജയിച്ചിരുന്നു. അത് കർശനമായ പരീക്ഷണശാലയിലെ സാഹചര്യത്തിൽ വെച്ചായിരുന്നു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ സാന്താ ക്ലാര യൂണിവേഴ്സിറ്റിയിലെ ഹരോൾഡ് പി ക്ലൈൻ അദ്ദേഹത്തിന്റെ സന്ദേഹം അതെങ്ങനെ സംഭവിച്ചു എന്ന കാര്യം സങ്കല്പിക്കുവാൻ ഏറെക്കുറെ അസാധ്യമാണ് എന്നാണ്. ഈ ഏറെക്കുറെ എന്നുള്ള ഈ ഒരു കാര്യത്തെയാണ് വിശുദ്ധ ഖുർആൻ എതിർക്കുന്നത്. ആ വാക്കിന് പകരം ദൈവത്തിന്റെ അസ്തിത്വം കൂടാതെ അതിന് സാധിക്കുമായിരുന്നില്ല അല്ലെങ്കിൽ സാധിക്കുകയില്ല എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അപ്പോൾ ദൈവത്തിന്റെ അസ്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്ന് മാത്രമാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ഈ അന്വേഷണത്തിനൊടുവിൽ ഡിക്കേഴ്സൺ എന്ന ശാസ്ത്രജ്ഞൻ വീണ്ടും എത്തിച്ചേർന്നത് കോഴിയാണോ ആദ്യമുണ്ടായത് മുട്ടയാണോ എന്ന നിഗമനത്തിലാണ്. എന്നാൽ കോഴിയും മുട്ടയും ജൈവ വസ്തുക്കളാണ്, ഇത് രണ്ടും വെവ്വേറെ രൂപം കൊള്ളേണ്ടതാണ് എന്ന് ഈ ശാസ്ത്രജ്ഞന്മാർക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഈ ചോദ്യം ഉത്ഭവിച്ച ഡിക്കേഴ്സനെ കുറിച്ച് ശാസ്ത്രലോകത്തിന് വിലമതിക്കാനാകാത്ത സംഭാവനകൾ ചെയ്ത ആള് എന്നാണ് അദ്ദേഹത്തെ പൊതുവെ അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ഒരു വാദം വീണ്ടും അദ്ദേഹം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോയപ്പോൾ ഈ വാദം കേട്ട ശാസ്ത്രജ്ഞന്മാരെല്ലാം അമ്പരന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ദൈവത്തെ കൂടാതെ ഈ പ്രഹേളികയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള യാതൊരു മാർഗവും ഈ ശാസ്ത്രജ്ഞന്മാർക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാനുള്ള ഒരു കാര്യം. നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് ആജ്ഞയ്ക്ക് കീഴിൽ പ്രകൃതിയിൽ വൈരുദ്ധ്യങ്ങൾ സംഭവിക്കുകയില്ല എന്നും സൃഷ്ടിപ്പിന്റെ അതിസ സങ്കീർണതകൾക്ക് പിന്നിൽ സർവശക്തനും സർവജ്ഞാനിയുമായ ഒരു പരമോന്നത ശക്തിയുടെ കരങ്ങളുണ്ടെന്ന കാര്യം ശാസ്ത്രജ്ഞന്മാർ കണ്ടില്ലെന്ന് നടിച്ചതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്ന കുഴപ്പം എന്നാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം. ഇതാണ് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ, അള്ളാഹുവിന്റെ മഹത്വത്തെ അംഗീകരിച്ചു കൊടുക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ലേ എന്നുള്ള ചോദിക്കുന്നതിൻ്റെ പ്രബലവും പ്രധാനവുമായ കാര്യം ഇതാണ്. ഈ ശാസ്ത്രജ്ഞന്മാർ അംഗീകരിച്ചു കൊടുക്കുകയില്ല എന്ന് അള്ളാഹുവിന് നൂറ് ശതമാനം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു ചോദ്യം അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ചോദിക്കുന്നത്. ഖേഴ്സൺ ഇത് എങ്ങനെ സംഭവിച്ചു എന്ന് അത്ഭുതം കൂറുന്നതിൽ നിന്ന് നമുക്ക് മറ്റൊരു കാര്യം വായിച്ചെടുക്കുവാനുള്ളത്, ആ പരീക്ഷണങ്ങളിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ പരാജയപ്പെടാൻ കാരണം? ഇതെല്ലാം സൃഷ്ടിച്ച സർവജ്ഞാനിയായ ഒരു ദൈവത്തിന്റെ അസ്തിത്വത്തെ അംഗീകരിച്ചു കൊടുക്കാൻ അവർ തയ്യാറല്ലാത്തത് കൊണ്ട്, അവരതിനെ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് അവർക്ക് പരാജയം സംഭവിച്ചത് എന്നുള്ളതാണ് അതിനുള്ള മറുപടി. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ശാസ്ത്രമാണ് പ്രമാണം പ്രബലമായി നിൽക്കുന്നത്. ഭൗതിക വസ്തുക്കളുടെ നിരീക്ഷണ പരീക്ഷണങ്ങളിൽ കണ്ടെത്തിയ കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, ഈ വസ്തുതകളെക്കുറിച്ചും ഈ നിരീക്ഷണങ്ങളെക്കുറിച്ചും പരീക്ഷണങ്ങളെക്കുറിച്ചും ഇന്ന രീതിയിലെല്ലാമാണ് എന്ന് ഇവർ കണ്ടെത്തിയ ഈ കാര്യത്തെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രപഞ്ചത്തിന്റെ ഓരോ സ്പന്ദനങ്ങളും ഓരോ ചലനങ്ങളും അതേപോലെ ഓരോ ശാസ്ത്രീയ വസ്തുതകളും സൃഷ്ടിപ്പിന്റെ ഓരോ രഹസ്യങ്ങളും വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ ആ സൃഷ്ടികർത്താവിനെ പ്രപഞ്ചത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ള പഠനം ഒരിക്കലും തന്നെ പരിപൂർണമായ പഠനമാവുകയില്ല എന്നും ഈ ഗ്രന്ഥം ആരുടേതാണോ അവൻ തന്നെയാണ് പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളത് എന്നും വ്യക്തമായ ഒരു കാര്യമാണ്. ഇതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ അള്ളാഹുവിനെയും മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ വിശുദ്ധ ഖുർആനെയും ആർക്കും തന്നെ നിഷേധിക്കാൻ ഒരിക്കലും സാധ്യമല്ല. കാരണം ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ച മറ്റൊരു ഗ്രന്ഥവും ഒരു മതഗ്രന്ഥവും ലോകത്തിലില്ല, ഒരു ശാസ്ത്രീയ ഗ്രന്ഥവും ലോകത്തിലില്ല. ഇൻഷാ അല്ലാഹ് ഇതിന്റെ മറ്റ് ഭാഗങ്ങളിൽ വരുന്നത് ഗോളങ്ങളെക്കുറിച്ചും അതിന്റെ ചലനങ്ങളെക്കുറിച്ചും ഉള്ള കാര്യങ്ങളെ എങ്ങനെയാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ളത് എന്നും ശാസ്ത്രം ഏത് രീതിയിലാണ് അതിന്റെ കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളത് എന്നതിനെക്കുറിച്ചും പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. അതുകൊണ്ട് ഈ വീഡിയോ കാണുകയും ഇത് പഠനവിധേയമാക്കുകയും അതേപോലെ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കണമെന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ.